ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ആഴത്തിലുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്, സൃഷ്ടിയുടെ പ്രായശ്ചിത്തം. അതായത് ഈ പ്രപഞ്ചം മുഴുവൻ എങ്ങനെയാണ് വീണ്ടെടുക്കപ്പെടുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രത്യേക ദൈവശാസ്ത്രപരമായ കാഴ്ചപ്പാടാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാമല്ലേ? അപ്പോൾ ഈ ചർച്ചയുടെ എല്ലാം അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ അത് ഈയൊരു വാക്യമാണ്, കർത്താവായ യേശുവിന്റെ രക്തം. അതുവഴിയാണ് സൃഷ്ടിക്ക് പ്രായശ്ചിത്തം ലഭിക്കുന്നത്. ഈയൊരു ദൈവശാസ്ത്ര വീക്ഷണം അനുസരിച്ച് യേശുവിന്റെ ബലിയാണ് എല്ലാത്തിൻ്റെയും ആണിക്കല്ല്. ഇതൊരു സിമ്പൽ മാത്രമല്ല കേട്ടോ, മറിച്ച് സൃഷ്ടിയുടെ മുഴുവൻ വീണ്ടെടുപ്പിന്റെയും കേന്ദ്രം തന്നെ ഇതാണ്. ഓക്കെ, ഈ വലിയ ആശയം ശരിക്കും മനസ്സിലാക്കാൻ നമ്മളിത് അഞ്ചായിട്ട് തിരിച്ചു നോക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ പ്രായശ്ചിത്തത്തിന്റെ രക്തത്തെക്കുറിച്ച് സംസാരിക്കും. പിന്നെ കൽപ്പനയിലെ ഒരു വിരോധാഭാസമുണ്ട്, അതെന്താണെന്ന് നോക്കാം. മൂന്നാമതായി കുരിശിന്റെ ശക്തി. തുടർന്ന് തിരഞ്ഞെടുക്കാനുള്ള രണ്ട് വഴികളെക്കുറിച്ചും അവസാനം സൃഷ്ടി എങ്ങനെ പൂർത്തിയാകുന്നു എന്നതിനെക്കുറിച്ചും നമ്മൾ കാണും. ശരി, അപ്പം നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. പ്രായശ്ചിത്തത്തിന്റെ രക്തം. എന്തുകൊണ്ടാണ് യേശുവിന്റെ രക്തം ഈയൊരു ദൈവശാസ്ത്രപരമായ കാഴ്ചപ്പാടിന്റെയെല്ലാം അടിസ്ഥാനമായി വരുന്നത്? നമുക്ക് നോക്കാം. അപ്പോ എന്താണ് ഈ പ്രായശ്ചിത്തത്തിന്റെ രക്തം? ഈയൊരു കാഴ്ചപ്പാടില് രക്തമെന്ന് പറയുന്നത് വെറുതെ പാപം ക്ഷമിക്കാൻ വേണ്ടിയുള്ള ഒന്നല്ല. അതിനപ്പുറം അത് പാപമെന്ന പ്രശ്നത്തിനുള്ള ഒരു പെർമനന്റ് സൊല്യൂഷനാണ്. അതായത് ഒരു താൽക്കാലിക പരിഹാരമല്ല, മറിച്ച് സൃഷ്ടിയിൽ നിന്ന് പാപം ചെയ്യാനുള്ള സാധ്യതയെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു സമ്പൂർണ്ണമായ മാറ്റം. ഈ രക്തത്തിന് പല ധർമ്മങ്ങളുണ്ട്. നോക്കൂ, അത് ദൈവത്തിന്റെ സ്നേഹവും നീതിയും ഒരുമിച്ച് വെളിപ്പെടുത്തുന്നു. സാത്താന്റെ വാദങ്ങളൊക്കെ വെറും നുണയാണെന്ന് തുറന്നുകാട്ടുന്നു. പിന്നെ അത് സൃഷ്ടികളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്, അത് പാപം ചെയ്യാനുള്ള ആ ഒരു സാധ്യതയെ തന്നെ ഇല്ലാതാക്കുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, പാപം ക്ഷമിക്കുക മാത്രമല്ല, പാപം ചെയ്യാനുള്ള ആ ഒരു ചായ്വ് തന്നെ ഇല്ലാതാക്കുക. വളരെ ശക്തമായൊരാശയമാണിത്, അല്ലേ? ഓക്കെ, ഇനി അടുത്ത ചോദ്യം, എന്തിനാണ് ഇങ്ങനൊരു പ്രായശ്ചിത്തം ഉപഹോപ്റ്റ് ആവശ്യം വരുന്നത്? അതിന്റെ ഉത്തരമാണ് കൽപ്പനയുടെ വിരോധാഭാസം. നല്ലൊരു നിയമം, പക്ഷെ അതിന്റെ ഫലം മാരകമാണ്. അതെങ്ങനെ സംഭവിക്കും? ഇവിടെയാണ് നമ്മളൊരു വലിയ ചോദ്യം നേരിടുന്നത്. ദൈവത്തിന്റെ കൽപ്പന വിശുദ്ധമാണ്, നീതിയുള്ളതാണ്, നല്ലതാണ്, എല്ലാം ശരി. പക്ഷേ അങ്ങനെയാണെങ്കിൽ പിന്നെങ്ങനെയാണ് അത് എല്ലാ സൃഷ്ടികൾക്കും മരണത്തിലേക്ക് വഴിവെക്കുന്നത്? നല്ലതൊന്ന് എങ്ങനെയാണ് ഒരു മാരകമായ ഫലമുണ്ടാക്കുന്നത്? ഇതൊരു വിരോധാഭാസമല്ലേ? അപ്പോ ഈ കൽപ്പനയ്ക്ക് രണ്ട് മുഖങ്ങളുണ്ട്. ഒരു വശത്ത് അത് വിശുദ്ധവും നീതിയുക്തവുമാണ്. ദൈവത്തിന്റെ നീതിയുടെ അടിസ്ഥാനമാണത്. പാപമെന്താണെന്ന് അത് നമുക്ക് കാണിച്ചു തരുന്നു. പക്ഷേ മറുവശത്ത് കുരിശില്ലെങ്കിൽ എന്തു സംഭവിക്കും? ആ നിയമം തന്നെ എല്ലാവരെയും മരണത്തിലേക്ക് നയിക്കും. കാരണം ഒരു സൃഷ്ടിക്കും അത് പൂർണ്ണമായി പാലിക്കാൻ കഴിയില്ല. ഓരോരുത്തരും അതിൽ പരാജയപ്പെടും. കണ്ടോ, നിയമത്തിന് ഒരു സൃഷ്ടിയുടെ ഇച്ഛാസ്വാതന്ത്ര്യത്തെ പൂർണ്ണമാക്കാൻ സാധിക്കില്ല. അതായത് പ്രശ്നം നിയമത്തിനല്ല, നമ്മളിലാണ്.
ഇതിന്റെ ഒരു ഭീകരമായ സത്യമെന്താണെന്ന് വെച്ചാൽ, കുരിശില്ലായിരുന്നെങ്കിൽ ഓരോ സൃഷ്ടിയും ഒരൊറ്റ സൃഷ്ടി പോലും ഒഴിവാകാതെ ആ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ തീപ്പൊയ്കയിലേക്ക് വിധിക്കപ്പെടുമായിരുന്നു. അപ്പോൾ വ്യക്തമാണ്, കൽപ്പന മാത്രം പോരാ, വേറൊരു പരിഹാരം കൂടിയേ തീരൂ. അങ്ങനെ നമ്മൾ ആ പരിഹാരത്തിലേക്കെത്തുകയാണ്, കുരിശിന്റെ ശക്തി. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. കുരിശെന്നത് നിയമത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ളൊരു വഴിയല്ല, മറിച്ച് ആ നിയമത്തെ സ്നേഹത്തോടെ പൂർണ്ണമായി നിറവേറ്റാനുള്ള ഒരേയൊരു മാർഗമാണ് കുരിശ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, പാപം ചെയ്താൽ ശിക്ഷ കിട്ടുമെന്ന് കാണുന്നത് അത് നമ്മളിൽ ദൈവസ്നേഹമുണ്ടാക്കുമോ? ഇല്ല. അതുണ്ടാക്കുന്നത് ഭയമാണ്. ശിക്ഷയെക്കുറിച്ചുള്ള ഭയം മാത്രം ആരുടെയും ഹൃദയത്തെ മാറ്റില്ല. ഒരുപക്ഷേ കുറച്ചു കാലത്തേക്ക് അനുസരണക്കേട് കാണിക്കാതിരിക്കാൻ അത് സഹായിച്ചേക്കാം. പക്ഷേ യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ മാറ്റം ഭയത്തിൽ നിന്ന് വരില്ല. എന്നാൽ കുരിശിൽ വെളിപ്പെട്ട ആ ദൈവസ്നേഹം കാണുമ്പോഴോ, ആ സ്നേഹം നമ്മുടെ ഇച്ഛാസ്വാതന്ത്ര്യത്തെ പൂർണ്ണമാക്കുന്ന ഒന്നാണ്. അതായത് പിന്നെ നമ്മൾ അനുസരിക്കുന്നത് ശിക്ഷയെ പേടിച്ചല്ല, മറിച്ച് നമ്മളെ അത്രയധികം സ്നേഹിച്ച ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടാണ്. ഇതൊരു പുറമേയുള്ള നിയമം പാലിക്കലല്ല, ഉള്ളിൽ നിന്ന് വരുന്ന ഒരു മാറ്റമാണ്. അപ്പോ എന്താണ് കുരിശ്? അതൊരു ദൈവിക പ്രവൃത്തിയാണ്. അത് നിയമത്തെ ഇല്ലാതാക്കുന്നില്ല. പകരം നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ദൈവത്തിന്റെ സ്നേഹം എത്ര വലുതാണെന്ന് നമുക്ക് കാണിച്ചു തരുന്നു. അതുവഴി നമ്മളെപ്പോലുള്ള സൃഷ്ടികളെ സ്വതന്ത്രമായി സന്തോഷത്തോടെ നീതി തെരഞ്ഞെടുക്കാൻ അത് സഹായിക്കുന്നു. നമ്മുടെ ഇച്ഛാസ്വാതന്ത്ര്യത്തെ അത് പൂർണ്ണമാക്കുന്നു. ഇവിടെ ഒരു തെറ്റിദ്ധാരണയുണ്ടാകരുത്. കുരിശ് ന്യായവിധിയെ ഇല്ലാതാക്കുന്നില്ല. ന്യായവിധി വേണം, നീതി നടപ്പിലാകാൻ അത് അത്യാവശ്യമാണ്. പക്ഷേ കുരിശ് ചെയ്യുന്നതെന്താണെന്ന് വെച്ചാൽ ആ ന്യായവിധിക്ക് ഒരു പുതിയ അർത്ഥം നൽകുകയാണ്. അതൊരവസാനമല്ല, മറിച്ച് ഒരു വലിയ വീണ്ടെടുപ്പ് പദ്ധതിയുടെ ഭാഗമാക്കി അതിനെ മാറ്റുന്നു. അപ്പോ ഈ കുരിശും രക്തവും എല്ലാവർക്കും മുന്നിൽ രണ്ട് വഴികളാണ് തുറന്നിടുന്നത്. ഒന്നുകിൽ അനുതാപം, അല്ലെങ്കിൽ നാശം. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ഇവിടെയാണ് കാര്യങ്ങൾ വളരെ വ്യക്തമാകുന്നത്. ഒരേ രക്തം, പക്ഷേ രണ്ട് തരം ഫലങ്ങൾ. നിങ്ങൾ അനുതപിക്കുന്ന ഒരാളാണെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ പാപം മായ്ക്കപ്പെടും. പാപം ചെയ്യാനുള്ള ആഗ്രഹം തന്നെ ഇല്ലാതാകും. നിങ്ങൾ ആ രക്തത്താൽ സംരക്ഷിക്കപ്പെടും, നിങ്ങൾക്ക് ജീവൻ ലഭിക്കും. പക്ഷേ നിങ്ങൾ അനുതപിക്കാത്ത ആളാണെങ്കിലോ? അപ്പോഴാ രക്തം നിങ്ങൾക്കെതിരായി സാക്ഷി പറയും. പാപം മായ്ക്കപ്പെടുന്നതിന് പകരം ആ സൃഷ്ടി തന്നെ മായ്ക്കപ്പെടും. പാപം ചെയ്യാനുള്ള ആഗ്രഹം അതുപോലെ നിലനിൽക്കും. അവർ കൽപ്പനയാൽ വിധിക്കപ്പെട്ട് തീപ്പൊയ്കയിലേക്ക് എറിയപ്പെടും. കണ്ടോ, നമ്മുടെ തിരഞ്ഞെടുപ്പാണ് ഫലം തീരുമാനിക്കുന്നത്. ശരി, അങ്ങനെ നമ്മൾ അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. സൃഷ്ടിയുടെ പൂർത്തീകരണം. ഈ വീണ്ടെടുപ്പ് എങ്ങനെയാണ് ഇതിന്റെ പൂർണ്ണതയിലെത്തുന്നത്? അതിന്റെ പല ഘട്ടങ്ങൾ നമുക്ക് നോക്കാം.
ഇതൊരു ക്രമത്തിലാണ് സംഭവിക്കുന്നത്. ആദ്യം ഒന്നാം പുനരുത്ഥാനം, അതോടുകൂടി മഹാപ്രായശ്ചിത്തം തുടങ്ങുന്നു. അതിനുശേഷം വിശുദ്ധ മന്ദിരം പ്രായശ്ചിത്തം ചെയ്യപ്പെടുന്നു. അതായത് നീതിമാന്മാരായ ദൂതന്മാരിൽ നിന്ന് പോലും പാപം ചെയ്യാനുള്ള സാധ്യത നീക്കം ചെയ്യുന്നു. ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ശുദ്ധീകരണമാണത്. പിന്നെ പാതാളത്തിന്റെ പ്രായശ്ചിത്തം. അവിടെ അനുതപിച്ച മരിച്ചവരെയെല്ലാം ശുദ്ധീകരിച്ച് ന്യായവിധി നിന്ന് രക്ഷിക്കുന്നു. അതിനുശേഷമാണ് അന്തിമ ന്യായവിധി. സാത്താൻ, മരണം, പാതാളം, പിന്നെ അനുതപിക്കാത്ത എല്ലാവരും, അവരെല്ലാം തീപ്പൊയ്കയിലേക്ക് എറിയപ്പെടുന്നു. അവസാനം സൃഷ്ടി പൂർണ്ണമാകുമ്പോൾ പുത്രൻ ആ പൂർത്തിയായ രാജ്യത്തെ പിതാവിന് സമർപ്പിക്കുന്നു.
അപ്പോ ഇതെല്ലാം കഴിയുമ്പോ എന്താണ് ബാക്കിയാവുന്നത്? ദൈവത്തെയും തങ്ങളുടെ അയൽക്കാരനെയും സ്നേഹിക്കുന്ന സൃഷ്ടികൾ മാത്രം. അതോടെ സൃഷ്ടി അതിന്റെ പൂർണ്ണതയിലെത്തുന്നു. ഇനി അവിടെ പാപം ചെയ്യാൻ ഒരു സാധ്യത പോലുമില്ല. ഇതൊരു നെഗറ്റീവ് അവസ്ഥയല്ല, അതായത് പാപം ഇല്ലാത്ത ഒരിടം മാത്രമല്ല, മറിച്ച് സ്നേഹം മാത്രം അടിസ്ഥാന നിയമമായുള്ള ഒരു പോസിറ്റീവ് അവസ്ഥയാണ്.
അപ്പോ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, അവസാനം ദൈവം സകലത്തിലും സകലവുമാകുമെന്ന്. ഈയൊരു കാഴ്ചപ്പാടിൽ അതിന്റെ അർത്ഥമെന്തായിരിക്കും? പാപം ചെയ്യാൻ സാധ്യത പോലുമില്ലാത്ത സ്നേഹം മാത്രം നിറഞ്ഞൊരു പ്രപഞ്ചത്തിൽ ദൈവം സകലത്തിലും സകലവുമാകുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇതൊരു വലിയ ചോദ്യമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക. അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.